നമസ്കാരം പ്രിയമുള്ളവരെ, israel യുദ്ധത്തിൽ നടപ്പിലാക്കുന്ന ഒരു യുദ്ധതന്ത്രമുണ്ട്, ഒരു കാടൻ യുദ്ധതന്ത്രം എന്ന് പറയാം. ഉദാഹരണത്തിന് ഗസയിലെ അല്ലെങ്കിൽ ലെബനനിലെ ഏതെങ്കിലും ഗ്രാമങ്ങളിൽ നിന്ന് ഒരു മിസൈൽ ഇസ്രായേലിലോട്ട് പതിച്ചാൽ ആ ഗ്രാമം മൊത്തവും വ്യോമാക്രമണത്തിൽ തകർത്തു കളയുക എന്ന ഒരു യുദ്ധതന്ത്രമാണ് israel പുലർത്തുന്നത്. പ്രത്യേകിച്ചും ആ ഗ്രാമത്തിലെ ഓരോ ആളും ആ മിസൈൽ israel പതിച്ചതിന് ഉത്തരവാദി എന്ന രീതിയിലാണ് israel പരിഗണിക്കുകയും ആ ഗ്രാമത്തെ മുഴുവൻ നശിപ്പിച്ചു കളയുകയും ചെയ്യുന്നത്. ഇസ്രായേലിന്റെ യുദ്ധക്രൂരതകൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ഉൾപ്പെടെ പലരും വിമർശിച്ചിട്ടുള്ളതാണ്. israel നടത്തുന്നത് വംശീയ ഉന്മൂലന ആണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. അതുപോലെ യു എന്നിന്റെ സെക്രട്ടറി ജനറലിന്റെയൊക്കെ പ്രസ്താവന അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ israel ഇപ്പോൾ യു എൻ സെക്രട്ടറി ജനറലിനെ israel പ്രവേശിക്കുന്നത് വിലക്കിയിട്ടുണ്ട്. അതായത് ലോക സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടി പിറന്നു വീണ യു എന്നിന്റെ സെക്രട്ടറി ജനറലിനെ israel ഇപ്പോൾ സ്വന്തം രാജ്യത്ത് കടക്കുന്നത് വിലക്കിയിരിക്കുകയാണ്. അപ്പോൾ israel എന്ന് പറയുന്ന രാജ്യത്തിന്റെ ധാർഷ്ട്യം നമ്മൾ ഊഹിക്കുന്നതിലുമൊക്കെ അപ്പുറത്താണ്. മറ്റൊരു വാർത്ത ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയാണ്. യു എന്നിന്റെ രണ്ട് ആംബുലൻസുകൾ ഇസ്രായേലി സൈന്യം തകർത്ത് അതിലെ മുഴുവൻ ആളുകളെയും കൊന്നതുമായി ബന്ധപ്പെട്ടാണ്. ആദ്യം ഒരു ആംബുലൻസ് കടന്നു പോകുന്നു, israel സൈന്യം അതിലേക്ക് വ്യോമാക്രമണം നടത്തുന്നു, അതിലെ ആ ആംബുലൻസ് പൂർണ്ണമായും തകർത്ത് കളയുന്നു. അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി മറ്റൊരു ആംബുലൻസ്, യു എന്നിന്റെ മറ്റൊരു ആംബുലൻസ് കടന്നു വരുന്നു. israel സൈന്യം, കരസേന ഈ രണ്ട് ആംബുലൻസുകളെയും വളയുന്നു. അവരിലുള്ള ആ ആംബുലൻസ്, രണ്ട് ആംബുലൻസിലുള്ള ആളുകൾ ജീവന് വേണ്ടി യാചിക്കുന്നുണ്ട്. തങ്ങൾ യു എന്നിന്റെ പ്രവർത്തകരാണ്, റെഡ് ക്രോസിന്റെയും റെഡ് ക്രസന്റിന്റെയും ഒക്കെ പ്രവർത്തകർ. ഇസ്ലാമിക രാജ്യങ്ങളിൽ റെഡ് ക്രോസ്, റെഡ് ക്രസന്റ് എന്നാണ് അറിയപ്പെടുന്നത്. അതിന്റെയും ഒക്കെ പ്രവർത്തകരാണ്. തങ്ങളെ ഉപദ്രവിക്കരുത്, തങ്ങൾ ഹമാസിന്റെ ആളുകളല്ല, തങ്ങൾ ഈ യുദ്ധത്തിൽ പരിക്കേറ്റ ആളുകൾക്ക് സഹായമെത്തിക്കുക, അവരെ ആശുപത്രിയിൽ എത്തിക്കുക, ശുശ്രൂഷിക്കുക എന്നൊക്കെ ഉദ്യമമായി വന്നിട്ടുള്ള ആളുകൾ ആണ് എന്ന് കാല് പിടിച്ച് കരഞ്ഞിട്ടും israel സൈനികർ കേൾക്കുന്നില്ല. അവരെ മൃഗീയമായി വെടിവെച്ച് കൊല്ലുന്നു. ഒപ്പം ഒരു കുഴിയെടുത്ത് ആ കുഴിയിലേക്ക് ഈ ആംബുലൻസിനോടൊപ്പം അവരെ ഇട്ട് മൂടുന്നു. അതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതിന് ശേഷമാണ് ഇസ്രായേലിൻ്റെ ഒരു യുദ്ധക്രൂരത ലോകം അറിയുന്നത്. ഇതുപോലെ എത്രയോ കാര്യങ്ങളാണ് israel ചെയ്തു കൂട്ടിയിരിക്കുന്നത്, ഗസയിൽ ചെയ്തു കൂട്ടിയിരിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ യു എന്നിൻ്റെ ആളുകളെ പോലും, യു എന്നിൻ്റെ സന്നദ്ധ പ്രവർത്തകരെ പോലും കൊന്നൊടുക്കി ഗസയിൽ സഹായമെത്തിക്കുവാനുള്ള എല്ലാ മാർഗങ്ങളും അടക്കിയാണ്. യു ഗസയിലെ ജനങ്ങൾക്ക് ആഹാരവും വെള്ളവും ഒന്നും കിട്ടാൻ ഇല്ലാത്ത, മരുന്നുമൊക്കെ കിട്ടാൻ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുകയാണ് israel എന്ന് വ്യക്തമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ഇസ്രായേലിന് യാതൊരു സങ്കോചവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്ക സന്ദർശിക്കുകയാണ്. അപ്പോൾ ഈ യു എന്നിന്റെ രക്ഷാപ്രവർത്തകരെ കൊന്നതുമായി ബന്ധപ്പെട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്ന ഇസ്രായേലിനെതിരെ ഉണ്ടാകുന്ന വിമർശനങ്ങളെ പ്രതിരോധിക്കുക എന്ന ഉദ്ദേശം കൂടി ഈ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അമേരിക്കൻ സന്ദർശനത്തിന് ഉണ്ട് എന്ന ചില വിമർശനങ്ങളും വരികയാണ്. എന്തായാലും ഈ യുദ്ധ ക്രൂരത ലോകം വളരെ കാര്യഗൗരവത്തിൽ തന്നെ ചർച്ച ചെയ്യുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാസ്തവം. പ്രത്യേകിച്ചും ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ടുകൾ ഒക്കെ നിലനിൽക്കുന്ന സ്ഥിതിയിൽ, പക്ഷേ അറസ്റ്റ് വാറണ്ടുകൾക്ക് എത്രത്തോളം ആധികാരികതയുണ്ട് എന്ന് നമുക്കറിയില്ല. കാരണം ഹംഗറി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഉള്ള ഒരു രാജ്യമായിരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹംഗറി സന്ദർശിക്കുന്ന വേളയിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നെതന്യാഹുവിനുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഹംഗറി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നിന്ന് പിന്മാറുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ എത്രത്തോളം ഇത്തരം അന്താരാഷ്ട്ര നിയമങ്ങളും കോടതികളും സംഘടനകളും ഒക്കെ ഇസ്രായേലിലെ ഇത്തരം പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കും അല്ലെങ്കിൽ അതിനെതിരെ നടപടികൾ എടുക്കുമെന്ന കാര്യത്തിൽ സംശയമുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അവസരത്തിൽ. മറ്റൊന്നുകൂടിയുണ്ട്, ഇസ്രായേലിനെതിരെ ഹമാസ് അവരുടെ പ്രതിരോധം തുടരുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. നിരന്തര വ്യോമാക്രമണങ്ങളും ഒക്കെ നേരിടേണ്ടി വന്നിട്ടും ഗസ പൂർണ്ണമായി തന്നെ ഏകദേശം തകർക്കപ്പെട്ടിട്ടും ഏകദേശം അമ്പത്തിരണ്ടായിരത്തോളം ആളുകൾ കൊല ചെയ്യപ്പെട്ടിട്ടും പന്ത്രണ്ടായിരത്തോളം ആളുകൾ അവർ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും അറിയില്ല, അവരെ കാണാതായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നിട്ടും ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ചില പ്രതിരോധ നടപടികൾ ഉണ്ടാകുന്നു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം പത്തോളം മിസൈലുകൾ ഗസയിൽ നിന്ന് ഹമാ ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായി, അതായത് വിക്ഷേപിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് അഷ്നുണ്ട്. അഷ്കലോൻ മുതലായ പട്ടണങ്ങളിലേക്കാണ് ഈ മിസൈലുകൾ ഹമാസ് വിക്ഷേപിച്ചത് എന്ന് പറയുന്നു. ചില മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത് ഇതിൽ ഏഴ് മിസൈലുകൾ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ താഡ് ഇപ്പോൾ അവർ പുതിയതായി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന അയൺ ഡോമുകൾ പര്യാപ്തമല്ല എന്ന ഒരു തോന്നൽ നിന്ന് ചില സമയങ്ങളിലൊക്കെ കഴിഞ്ഞ ഇറാൻ ആക്രമണത്തിലൊക്കെ ഈ ഈ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകർത്തുകൊണ്ട് ഇറാന്റെ മിസൈലുകൾ ഇസ്രായേൽ വീണിട്ടുണ്ടായിരുന്നു. അയൺ ഡോമുകൾ പ്രതിരോധിച്ചുകൊണ്ട് ഇസ്രായേലിലോട്ട് ഇറാന്റെ മിസൈലുകൾ വീണിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ താഡ് ആണ് കൂടുതലായിട്ട് ഇൻസ്റ്റാൾ ചെയ്തെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഈ താഡിനെയും അയൺ ഡോമുകളൊക്കെ നിഷ്ഫലമാക്കിക്കൊണ്ട് ഹമാസ് തൊടുത്ത പത്തു മിസൈലുകളിൽ മൂന്നെണ്ണം അഷ്കലോണിൽ വീണു, അതുപോലെ അഷ്തോക്ക്, അഷ്കലോൺ എന്നീ പ്രദേശങ്ങൾ വീണു എന്നൊരു വാർത്ത ചാനൽ പന്ത്രണ്ട് പോലുള്ള ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് അഞ്ച് മിസൈലുകൾ വീണു, പത്തിൽ അഞ്ച്. ചില മിസ് റിപ്പോർട്ടുകൾ അനുസരിച്ച് പത്തിൽ മൂന്ന് മിസൈലുകൾ ഹമാസിന്റെ ലക്ഷ്യസ്ഥാനം കണ്ടു, അഥവാ ഇസ്രായേൽ പതിച്ചു. ബാക്കിയുള്ളവ ഇസ്രായേലി പ്രതിരോധ സംവിധാനം, വ്യോമ പ്രതിരോധ സംവിധാനം നിഷ്ഫലമാക്കി എന്ന വാർത്തകളാണ് മാധ്യമങ്ങൾ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പന്ത്രണ്ടിൽ പരം ആളുകൾക്ക് പരിക്കേറ്റു എന്നൊരു സ്ഥിരീകരണവും ഈ ചാനൽ ട്വൽവ് പോലുള്ള മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിൻ്റെ സൈന്യം പറയുന്നത് ഒരാൾക്ക് മാത്രമേ പരിക്കേറ്റിട്ടുള്ളൂ എന്നാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വരുവാനുള്ളതേ ഉള്ളൂ. പക്ഷേ ഇസ്രായേലിൻ്റെ ഈ തിരിച്ചടി എന്ന് പറയുന്നത് നമുക്കറിയാം. ഇപ്പോൾ ദേറലിലേക്ക് അൽ സലയിലേക്ക് ദേറൽ സലയിലേക്ക് ഇസ്രായേലി സൈന്യം ശക്തമായ വ്യോമാക്രമണം നടത്തുന്നതായി വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ഈ പ്രദേശത്ത് നിന്നാണ് ഇസ്രായേലിലോട്ട് ഹമാസിന്റെ മിസൈൽ ആക്രമണം ഉണ്ടായത് എന്ന് ഇസ്രായേലി സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തേക്ക് കൂടുതൽ ശക്തമായ വ്യോമാക്രമണം ഇസ്രായേലി സൈന്യം നടത്തുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒപ്പം തന്നെ ആ പ്രദേശത്തുള്ള ജനങ്ങളെ ആ പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോകുവാനും ഇസ്രായേൽ ആവശ്യപ്പെടുന്നു എന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. എന്തായാലും പശ്ചിമേഷ്യ സംബന്ധിച്ച് യുദ്ധ യുദ്ധസന്നാഹങ്ങളുമായി എല്ലാ രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പ്രത്യേകിച്ചും ഇറാനും ഇസ്രായേലും അമേരിക്കയും ഒക്കെ ഇന്ന് ഫ്രാൻസിന്റെ ഭാഗത്ത് നിന്ന ഒരു പ്രതികരണം കൂടി ഉണ്ടാകുന്നതായി വാർത്തകളുണ്ട്. അതായത് ഇറാന് എതിരായിട്ടാണത്. ഇറാൻ ഈ ആണവ ആയുധങ്ങളൊക്കെ നശിപ്പി നശിപ്പിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ആണവ കരാർ ഏർപ്പെട്ടില്ലെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനോട് ഫ്രാൻസ് യോജിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒപ്പം തന്നെ റഷ്യ കൂടുതൽ ശക്തമായി തന്നെ ഇറാനോടൊപ്പം നിൽക്കുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതായത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുവാനുള്ള ഏതൊരു നടപടിയും റഷ്യ എതിർക്കുമെന്ന് അസന്നിഗ്ധമായി തന്നെ റഷ്യ പ്രഖ്യാപിക്കുന്ന ഒരു നിമിഷം കൂടിയാണ്. അതായത് ആണവ കേന്ദ്രങ്ങളുടെ മേൽ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ മേൽ ഏതെങ്കിലും രാജ്യങ്ങളുടെ ആക്രമണമുണ്ടായാൽ റഷ്യ ഇറാനോടൊപ്പം നിൽക്കുമെന്നും റഷ്യ മറ്റൊരു പ്രസ്താവന വരുന്നതെന്ന് വെച്ചാൽ ഇറാന്റെ മേൽ അമേരിക്കയുടെ താത്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും റഷ്യ എതിർക്കുമെന്നാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ വരുവാനിരിക്കുന്നേ ഉള്ളൂ. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങിയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്.